തൃത്താല പടിഞ്ഞാറങ്ങാടിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലേക്ക് ഇടിച്ചു കയറി അപകടം. റോഡരികിലേക്ക് തെറിച്ചു വീണ ബൈക്ക് യാത്രക്കാരൻ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. പടിഞ്ഞാറങ്ങാടി സെന്ററിൽ കുമരനെല്ലൂർ സഹകരണ ബാങ്കിന് സമീപം വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. ഒതളൂർ സ്വദേശി സാഹിദ് സഞ്ചരിച്ച ഇരുചക്ര വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പറക്കുളം ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൈക്ക് നിയന്ത്രണം നഷ്ടമായി റോഡരികിലെ മരത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രക്കാരൻ ദൂരേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. അപകടത്തിൽ അത്ഭുതകരമായാണ് യുവാവ് ഗുരുതര പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.